Hi hello friends, welcome back to Thakku's world. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമേ. ഇന്ന് രാവിലെ തൊട്ട് ഫ്ലാറ്റിന്റെ പുറത്ത് ഒച്ചയും ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. വൈകുന്നേരം ആയപ്പോൾ ആ ഒച്ചയും ബഹളവും അങ്ങ് കൂടി. അപ്പോൾ ഞാനും വിഷ്ണുവും കൂടി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണേ. വേറൊന്നുമല്ല, നമ്മുടെ ഗണേശ ചതുർത്ഥി അല്ലായിരുന്നു ഇന്ന്. അപ്പോൾ അതിന്റെ ആഘോഷവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. കൊട്ടും മേളവും ആയിട്ട് ഒരു പടകൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഘോഷയാത്ര കുറച്ച് നേരം കണ്ടോണ്ടിരുന്നു കേട്ടോ. ശരിക്കും ഇവരുടെ ആചാരം എന്തുവാണെന്നും വിശ്വാസം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. 3 ദിവസം ഒരു സ്ഥലത്ത് നമ്മുടെ ഗണപതിയെ വെച്ച് പൂജിക്കും കേട്ടോ ഇവർ. അതിനുശേഷം മൂന്നാമത്തെ ദിവസം, അതായത് ഇന്ന് രാത്രിക്ക് ഇവർ ഈ ഗണപതിയെയും കൊണ്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ റൗണ്ട് പോയതിന് ശേഷം, ഇങ്ങനെ ജാഥയായിട്ട് പോയതിന് ശേഷം ഇന്ന് രാത്രി 12 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ കുളത്തിൽ ഈ ഗണപതിയെ കൊണ്ട് കുളത്തിലിട്ട് നശിപ്പിക്കും കേട്ടോ. എന്താ ഇവരുടെ ആചാരം എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളത് കുറച്ച് നേരം കണ്ട് ഞങ്ങളന്നിട്ട് അങ്ങ് നടന്ന് സ്ട്രീറ്റ് ഫുഡൊക്കെ നമ്മൾ നോക്കാമെന്ന് പറഞ്ഞ് പോയി. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് മസാലപ്പൂരി ആയിരുന്നു കേട്ടോ. വിഷ്ണുവേട്ടനാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ലാസ്റ്റ് വീഡിയോ എടുപ്പിച്ച്. ലാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തത് ഗോബി. നമ്മൾ ഗോബി മഞ്ചൂരിയൻ എന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ ഒരു അപരനായിട്ട് വരും കേട്ടോ ഇത്. ഇതും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയപ്പം റോഡ് മൊത്തം ദേ ഇതാണ് ഗണപതിയെ വെച്ച പന്തൽ. റോഡ് മൊത്തം ദേ തേങ്ങ, എല്ലാവരുടെയും വീട്ടിൽ ഇതേ കണക്ക് തേങ്ങ ഉടച്ചിട്ടുണ്ട്. നമ്മുടെ ഗണപതിയുടെ മെയിൻ സാധനമാണല്ലോ തേങ്ങ. അങ്ങനെ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വന്ന് ഈ സമയത്ത് ഞങ്ങൾ തക്കുനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.